ബംഗ്ലാദേശിൽ മുസ്ലിം തീവ്രവാദികൾ ഹിന്ദുക്കളെ അതിക്രൂരമായി ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. അവരുടെ വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുന്നു. വീടുകൾ, കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നു. ഇതിനെതിരെ ഭാരത സർക്കാർ ശക്തമായി എന്താണ് നടപടി എടുക്കാത്തത്? ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത് എന്താണ്? ഇതൊക്കെ കൊണ്ട് ഹൃദയം മരവിച്ചു പോവുകയാണ് സ്വാമിജി. മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി ഇതൊക്കെ അവരുടെ കർമ്മഫലമാണെന്ന് വിചാരിക്കും. ഇങ്ങനെ ചിന്തിച്ച് സമാധാനിക്കും. വളരെ പ്രസക്തമായ വർത്തമാനകാലത്തിൽ നമ്മുടെയൊക്കെ ഹൃദയങ്ങളെ ഏറ്റവുമധികം ഏറ്റവുമധികം ദുഃഖിപ്പിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. അത് കൂടുതൽ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും വേണം. കാരണം ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികമായ ശക്തി ഉപാസനയുടെ സ്ഥലമായിരുന്നു ബംഗാളം. കേരളം ഒരു പരിധിവരെ, ബംഗാളം പൂർണ്ണമായിട്ട് വളരെ വലിയ ശക്തി ഉപാസനയുടെ സ്ഥലമായിരുന്നു. ഒരു ഭാഗത്ത് ആ ശക്തി ഉപാസനയിൽ ഒരുപാട് ദോഷങ്ങൾ പിന്നെ പതുക്കെ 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 വന്നു ചേർന്നു. ലക്ഷ്യബോധം മറന്നുകൊണ്ടുള്ള പല ദുരാചാരങ്ങളും വ്യാപിച്ചു. സമാജ ശരീരം ദുർബലമായി ദുർബലമായി വന്നു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് മൊത്തം വൈദേശികാധിപത്യം വളർന്ന സമയത്ത് ആസൂത്രിതമായി തന്നെ ഓരോ പ്രദേശത്തിൻ്റെയും ജനസംഖ്യാ വികാസം തോത് മാറ്റി മാറ്റി ആസൂത്രിതമായിട്ടാണ് കുടിയേറ്റങ്ങളിലൂടെയും അത്യുൽപാദനത്തിലൂടെയുമൊക്കെ. അങ്ങനെയുള്ള സമയത്താണ് ഈസ്റ്റ് ബംഗാളും വെസ്റ്റ് ബംഗാളുമായി ബ്രിട്ടീഷുകാർ വിഭജിക്കുന്നത്, ബംഗാൾ വിഭജനം. അവിടെയും ഭൂരിഭാഗം ഹിന്ദു സമൂഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭാഗത്ത് അത്യുൽപാദനം, മറ്റൊരു ഭാഗത്ത് മതം മാറ്റങ്ങൾ എല്ലാം നടന്ന് നടന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആവുമ്പോഴത്തേക്ക് ഭൂരിഭാഗവും ഒരു ഇസ്ലാം മതത്തിൻ്റെതായ രീതിയിലേക്കത് മാറുകയും വളരെ ദൂരെയുള്ള പാകിസ്ഥാൻ്റെ ഭാഗമാകാൻ ഈസ്റ്റ് ബംഗാൾ തീരുമാനിക്കുകയും ചെയ്തു. ചേർന്ന് നിൽക്കുന്ന ഭാരതത്തിൽ നിന്ന് വേർപെട്ടു. ചേർന്ന് നിൽക്കുന്ന ഭാരതത്തിൽ നിന്ന് വേർപെട്ടു, ദൂരെയുള്ള പാകിസ്ഥാനുമായി ചേർന്നു. അങ്ങനെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി പാകിസ്ഥാന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഈസ്റ്റ് പാകിസ്ഥാൻ. പിന്നീട് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും മനുഷ്യക്കുരുതികളും ലോകത്തിൽ തന്നെ ഏറ്റവും ഭീഷണമായിരുന്നു. ഏറ്റവും ലക്ഷക്കണക്കിന് പേര് ഛിന്ന ഭിന്നമായി ദേഹം മുറിക്കപ്പെട്ട് രക്തം വാർന്നൊലിഞ്ഞ് ഒലിച്ചു മരിക്കേണ്ടുന്ന സ്ഥിതി. എത്ര ലക്ഷം പെൺകുട്ടികളും യുവതികളും മാത്രമല്ല മുത്തശ്ശിമാരടക്കം ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട അവസ്ഥ. ഇത് തുടർന്നു വന്നു വർഷങ്ങൾ, എത്ര വർഷം. ഏതായാലും നമുക്കൊക്കെ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിൽ നിന്ന് ഇതിനെ മോചിപ്പിക്കാൻ സാധിച്ചു, പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചു. അതിനുള്ള ആഭ്യന്തര പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിൻ്റെ പിന്നിൽ ഭാരതത്തിൻ്റെ കൈ നല്ലോണമുണ്ട്, നമുക്കൊക്കെ അറിയാം, ഇല്ല എന്നൊന്നും പറയണ്ട. അങ്ങനെ പാകിസ്ഥാനിൽ വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ബംഗ്ലാദേശിനെ മാറ്റിയപ്പോഴും അത് മതരാഷ്ട്രം തന്നെയായിട്ടാണ് തുടർന്നത്. ആരംഭത്തിൽ മതരാഷ്ട്രമല്ലായിരുന്നു, പിന്നീടാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ മതരാഷ്ട്രമാക്കിയത്.
കാലം മുന്നോട്ട് പോയി. ഭാരതത്തിൻ്റെ തണലിലാണ്, ഭാരതത്തിൻ്റെ ആനുകൂല്യങ്ങളിലാണ് ശരിക്കു പറഞ്ഞാൽ ബംഗ്ലാദേശ് വളർന്നു വന്നത്. ആ തിരിച്ചറിവുള്ള ഭരണ സംവിധാനം തന്നെയാണ് അവിടെ ഉണ്ടായതും. പക്ഷേ ആ ഭരണ സംവിധാനത്തിന് ഒതു ഒതുക്കാവുന്നതിലധികം മതഭീകര പ്രസ്ഥാനങ്ങളുടെ വളർച്ച സംഭവിച്ചു. ഒടുവിൽ ലോകം മുഴുവൻ വ്യത്യസ്ത രാജ്യങ്ങളിൽ അല്പസ്വല്പം ഭേദമുള്ള പേരുകളോടുകൂടി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ഉണ്ടാക്കി രാഷ്ട്രപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഭരണകൂടത്തെ അട്ടിമറിച്ച് ഭരണാധികാരി ഭാരതത്തിലേക്ക് അഭയാർത്ഥിയായി വന്നു. അതിനു മുമ്പ് ഹിന്ദു പീഡനമില്ല എന്നല്ല പറഞ്ഞത്, അചിന്ത്യമായ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ തോത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ വളർന്നു. ഇപ്പോൾ ബംഗാൾ ബംഗ്ലാദേശത്തെ സ്ഥിതി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. പ്രതിദിനം അത്രക്കേറെ ബലാത്സംഗങ്ങൾ, കൊലപാതകങ്ങൾ. കൊലപാതകങ്ങൾ വെട്ടിമുറിച്ച് കൊല്ലുകയാണെങ്കിൽ തരക്കേടില്ല, അങ്ങനെയല്ല, തുണ്ടം തുണ്ടമായി മുറിച്ചിട്ടേക്കുകയാണ്. രക്തം വാർന്ന് വാർന്ന് മരിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഒറ്റ തെറ്റേ ഉള്ളൂ, ഹിന്ദു ആയിപ്പോയി, ക്രിസ്ത്യാനിയായിപ്പോയി, വേറൊരു തെറ്റുമില്ല. പലപ്പോഴും വാർത്തകൾ വരാത്തത് വരണം, വാർത്ത വരണം, അറിയണം. പക്ഷേ എങ്കിലും സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ് അറിയുന്നവ തന്നെ, ചിന്തിക്കാൻ പറ്റാത്ത. ഇത് മുഴുവൻ മതത്തിൻ്റെ പേരിലാണ്, ഇത് മുഴുവൻ. ഇത് ബാക്കിയുള്ളവരുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ബംഗ്ലാദേശിൽ സംഭവിക്കുന്നതൊന്ന് മറ്റു പ്രദേശങ്ങളിൽ സംഭവിക്കാൻ പദ്ധതിയിടുന്നത് എന്നുകൂടി മനസ്സിലാക്കുക.
പാകിസ്ഥാനിൽ നിരന്തരം നടന്നപ്പോൾ ഹിന്ദു ഉന്മൂലനം സംഭവിച്ചപ്പോൾ കാശ്മീരത്തുള്ള ഹിന്ദുക്കളെ പലരും ഓർമ്മിപ്പിച്ചിരുന്നു, ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അന്ന് അവർ ഗൗനിച്ചില്ല. ഏയ് ഇവിടെ സുരക്ഷിതമാണ്, നമ്മളൊക്കെ ഭായി ഭായിയാണ്, ഒരു പ്രശ്നവുമില്ല, ഒക്കെ സഹോദരങ്ങളാണ്, ഞങ്ങൾ സുരക്ഷിതരാണ്, ഞങ്ങൾക്ക് അമ്പത് ഏക്കർ അറുപത് ഏക്കർ ആപ്പിൾ തോട്ടമുണ്ട്, വരുമാനമുണ്ട്. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് സംഭവിച്ചത്. ഇതിലെല്ലാവരും ജീവിച്ചിരിക്കുന്നില്ല എങ്കിലും ഇതിൽ ഭൂരിഭാഗം പേരും ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെയാണ് തൊണ്ണൂറ്റി രണ്ടിൽ സംഭവിച്ചത്. ഒറ്റ ദിവസം കൊണ്ടാണ് ഹിന്ദുക്കൾ ഒഴിഞ്ഞു പോകണം എന്നെല്ലാ മൈക്കിലൂടെയും വിളിച്ചു പറയുന്നത്, വാളുകളെടുത്ത് പുറത്തേക്ക് വരുന്നത്, വെട്ടി നുറുക്കുന്നത്, രക്തം വാർന്നൊഴുകുന്ന ദേഹത്തോടു കൂടി മകളെയും മക അമ്മയെയും എടുത്ത് ഓടേണ്ട ഗതികേട് വരുന്നത്, അഭയാർത്ഥികളായി ദില്ലിയിലും ഹരിയാനയിലും ടെൻറ്റുകളിൽ പോയി നിൽക്കേണ്ടി വരുന്നത്. ഇത് സ്പാനിഷ് ഇൻക്വിസിഷൻ്റെയോ ഗോവ ഇൻക്വിസിഷൻ്റെയോ കാലമല്ല, നമ്മളെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞതാണ്. അന്നവർ പറഞ്ഞിരുന്നത് എന്താ? ഓ, ഞങ്ങൾ സുരക്ഷിതരാണ്, അറുപത് ഏക്കർ ഭൂമിയുണ്ട്, അമ്പത് ഏക്കർ ഭൂമിയുണ്ട്, ഞങ്ങളുടെ നാടാണിത്, കശ്യപ പ്രജാപതിയുടേതാ നാട് കാശ്മീരം, കാശ്മീര ശൈവ ഉപാസനയുടെ കേന്ദ്രമാണ്. എന്നിട്ട് എന്തായി? പാഠമാണ്. പാകിസ്ഥാനിൽ സംഭവിച്ചു, ബംഗ്ലാദേശിൽ സംഭവിച്ചു, ബാക്കി പറയുന്നില്ല. സമൂഹം ജാഗ്രതയുള്ളതാകുന്നില്ലെങ്കിൽ എല്ലായിടത്തും സംഭവിക്കാൻ പോകുന്നത്. ജാഗ്രത ഉണ്ടാവുക. ഇവിടെ സമൂഹത്തിൻ്റെ ജാഗ്രതയാണ്. ഇവിടെ തുടർന്നുള്ള ചോദ്യം, അതിക്രൂരമായി കൊല്ല കൊല്ലുന്നു, വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നു, വീടുകൾ കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നു, സ്ഥിരം തന്ത്രമാണ്. ഇതിനെതിരെ ഭാരത സർക്കാർ ശക്തമായി എന്താണ് നടപടിയെടുക്കാത്തത്? ഭാരത സർക്കാരുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. ആ നയതന്ത്ര ബന്ധത്തിനനുസൃതമായി ഒരു രാഷ്ട്രത്തിൻ്റെ സർക്കാരിന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ലോക മനസാക്ഷിയെ ഈ അക്രമങ്ങളുടെ നേർക്ക് ഉണർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എന്ത് കാര്യം നമുക്ക് ചോദിക്കാം. നയതന്ത്ര ബന്ധമുള്ള രാജ്യത്തെ കയറി ആക്രമിക്കാൻ പറ്റില്ല. അതിന് സമൂഹ മനസ്സിനെ തയ്യാറാക്കണം. ആ തയ്യാറാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ട്, ഭാരതത്തിന് ആഭ്യന്തരമായി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു ഒന്നും ചെയ്യുന്നില്ല എന്ന് ആരോപിക്കുന്നതിന് പകരം ആഭ്യന്തരമായി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് വളരെ ശക്തമായി ബംഗ്ലാദേശിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങളായിട്ടും മറ്റും മറ്റും എത്തിക്കേണ്ടത് എത്തിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ നമ്മുടെ സഹോദരങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് വ്യാകുലപ്പെടുക. നമ്മുടെ ഹൃദയത്തിലൊരു നൊമ്പരം ഉണ്ടാവുക, അതാണ് വേണ്ടത്. നമ്മളെപ്പോഴും ദൂരേക്ക് തിരിച്ചു വെച്ച റഡാറുകളോട് കൂടിയവരാണ്. നമ്മുടെ റഡാറിൽ പലസ്തീനൊക്കെ പതിയും, ഗാസ പതിയും. അതേ സമയത്ത് നമ്മുടെ റഡാറിൽ ഉക്രൈൻ പതിയില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ റഡാറിൽ പലപ്പോഴും ചൈന പതിയാറില്ല, ചൈന പതിയേയില്ല നമ്മുടെ റഡാറിൽ. നമ്മുടെ റഡാറിൽ പെട്ടെന്ന് പതിയ പലസ്തീനാണ്, ഇസ്രായേലാണ്. അതെന്താ ആ റഡാറിൽ ചൈന പതിയാത്തെ? തൊട്ടടുത്തുള്ള പാകിസ്ഥാൻ പതിയില്ല, ബംഗ്ലാദേശ് പതിയില്ല. ചിന്തിക്കുക. അപ്പം നയതന്ത്ര ബന്ധത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടത് ചെയ്യുകയും അതിനപ്പുറത്ത് രാജ്യത്തിന് സാധിക്കുന്നത് ചെയ്യുന്ന ഒരു പക്വതയും ഉള്ള രാജ്യം തന്നെയാണ് ഭാരതം. നമുക്കിവിടെ ഇരുന്ന് എന്തഭിപ്രായവും പറയാം, എന്തഭിപ്രായങ്ങളും പറയാം. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്ര രൂപീകരണം നടത്തത്തക്ക അവസ്ഥയിലേക്ക് അത് എത്തിച്ചതെങ്ങനെ, എത്തിയതെങ്ങനെ, അതൊക്കെ ഗൗരവബുദ്ധിയോടുകൂടി ചിന്തിച്ചാൽ നല്ലത്.
നമ്മളെല്ലാം ജീവിക്കുന്നത് കോഴിക്കോടാണ്. കണ്ണ് തുറന്ന് നോക്കിക്കൊള്ളുക, കണ്ണ് തുറന്ന് ചുറ്റുപാട് നടക്കുന്ന പ്രവർത്തനങ്ങൾ, സമ്പത്തിൻ്റെ ധ്രുവീകരണങ്ങൾ, ഏത് തന്ത്രങ്ങളായിരുന്നോ കശ്മീരിൽ ചെയ്തിരുന്നത് അതേ തന്ത്രം ഇവിടെ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ആശ്രമത്തിലൊരാൾ വന്നു. അയാളുടെ വീട് കോഴിക്കോട് ഗോവിന്ദപുരം അടുത്താണ്. അയാളുടെ വീടിനോട് ചേർന്ന് അപ്പുറത്ത് അയാൾക്ക് കുറച്ച് സ്ഥലമുണ്ട്. വിദ്യാസമ്പന്നനാണ് അയാൾ, സാമാന്യം വയോവൃദ്ധനുമാണ്, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. മുമ്പിലുള്ള സ്ഥലത്തെ നോക്കിയിട്ട് രണ്ടുപേര് ചോദിക്കുകയാണ്, അത് വിൽക്കുമെന്ന് നിങ്ങൾക്കറിയുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ലല്ലോ. ഉടനെ ഗർജിക്കുകയാണ്, നിങ്ങൾക്കെങ്ങനെ അറിയാം അത് വിൽക്കും? അതെൻ്റെ സ്ഥലമാണ്. ഓ, നിങ്ങളതാണോ? വ്യക്തമായി അറിഞ്ഞിട്ടാണ് വന്ന് ചോദിക്കണത്, അറിയാണ്ടല്ല. രണ്ട് ദിവസം കഴിയുന്നു, മൂന്ന് പേര് വരുന്നു, നിങ്ങളുടെ വീടും പറമ്പും വിൽക്കാനുണ്ടോ? എൻ്റെ സഹോദരൻ, ഞാനിത് വിറ്റിട്ട് ഞാൻ എങ്ങോട്ടാ പോണ്ടത്? ഇത് ഞാൻ താമസിക്ക അല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളതിലധികം വില തരാം. ചിലപ്പോൾ നിരുപദ്രവികളായ സാമാന്യ ഹിന്ദു പറഞ്ഞേക്കാം, സ്വാമി അത് മാള് വികസനത്തിനല്ലേ? അതിന് മറുപടിയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഗൗരവബുദ്ധിയോടുകൂടി രക്ഷിക്കേണ്ടതിനെ രക്ഷിച്ചാൽ നല്ലത്, അത്രേ പറയാനുള്ളൂ. ഏതായാലും സമൂഹത്തിൻ്റെ ഒറ്റക്കെട്ടായ ശബ്ദം, ഒറ്റക്കെട്ടായ പ്രതികരണം രാഷ്ട്രത്തിൽ നിന്നുണ്ടാവണം. കോഴിക്കോട് ബംഗ്ലാദേശ് വിഷയത്തിൽ നാളെ തന്നെ ഒരു സമ്മേളനമുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇല്ലേ? നാളെ ഇല്ലേ? എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. അത്തരം പൊതുപരിപാടിക്കൊന്നും ഞാൻ പോവില്ല. ഞാൻ വല്ല ഹാൾ പരിപാടിക്കൊക്കെ പോകാം. എന്നും മറ്റും ആരെങ്കിലും കണക്കാക്കുന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും മറുപടി പറയുന്നില്ല. പറഞ്ഞാൽ കുറച്ച് കുറച്ച് കൂടി പോകും.
രാഷ്ട്രം, സർക്കാർ നിയമങ്ങൾക്കനുസരിച്ച് സർക്കാരിൻ്റെ പരിധിക്ക് അപ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കും. പക്ഷേ നമ്മളിവിടുന്ന് ഈ റൂമിലിരുന്ന് ചർച്ച ചെയ്യുന്ന പോലെ സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റില്ല. അതിന് അന്താരാഷ്ട്ര നിയമ സംവിധാനങ്ങളുണ്ട്, നയങ്ങളുണ്ട്. എന്നാൽ മൊത്തം ലോകരാഷ്ട്രങ്ങളുടെ അവബോധവും പ്രതികരണവുമൊക്കെ വളർത്തിക്കൊണ്ടേ വരികയാണ്. അതിനുള്ള സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്തൊക്കെ? ഒരിക്കലും അത് വിസ്മരിക്കരുത്. സദാ ജാഗ്രതയോടുകൂടി അതിനെ നിരീക്ഷിക്കുക നമ്മൾ, അത്രേ പറയാനുള്ളൂ. ഗൗരവമുള്ള വിഷയമാണ് ഇതൊരു ബംഗ്ലാദേശിൻ്റെ ഒറ്റപ്പെട്ട വിഷയം അല്ല. അവിടെ അട്ടിമറിച്ചവർ എല്ലാ രാജ്യങ്ങളിലും ശക്തരാണ്, ഭാരതത്തിൽ അതീവ ശക്തരാണ്. അതേ പേരിലാണ് പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. രണ്ടും രണ്ട് ഓർഗനൈസേഷനാണ്. ഓരോ രാജ്യത്തിലും പ്രത്യേകം പ്രത്യേകം ഓർഗനൈസേഷനാണ്. ഏതായാലും ജാഗ്രത ഉണ്ടാവുക എന്ന് മാത്രം പറയുന്നു, കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രം പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിന് മുമ്പ് നമുക്കാർക്കെങ്കിലും അറിയോ പ്രവർത്തിക്കുന്നുണ്ടോ? പ്രവർത്തിക്കുന്നില്ല എന്നും മറ്റും ഒരിക്കലും അങ്ങനെ പറയരുത്. പ്രവർത്തിക്കാതെ ഉറങ്ങിക്കിടക്കുന്നൊരു സംവിധാനമൊന്നും അല്ല ഇപ്പോൾ നമ്മുടേത്. ലോകത്തിൽ ഏറ്റവും ഉയർന്ന സൈനിക ശക്തിയായി ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ പതിനാറാം തീയതിയാണ് നമ്മൾ വിജയകരമായിട്ട് ഹൈപ്പർസോണിക് മിസൈൽ വിജയിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ മഹത്വം മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത സാമ്പത്തിക ചെലവ് കുറച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. നാലാമത്തെ രാജ്യം നമ്മളായിരിക്കുന്നു. അമേരിക്ക, റഷ്യ, ചൈന കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ കയ്യിൽ മാത്രമേ ഹൈപ്പർസോണിക് മിസൈലുള്ളൂ. അത് മുഴുവൻ ഇവിടുന്ന് തീർത്തും മേക്ക് ഇൻ ഇന്ത്യ, പദ്ധതിക്കനുസരിച്ച് രൂപീകരിച്ച നമ്മുടെ സാങ്കേതിക വിദ്യയാണ്. ഇന്ന് സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി രാജ്യമാണ് ഭാരതം. ഇറക്കുമതി ഇല്ലയെന്ന് പറയുന്നില്ല, പലതും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പക്ഷെ മുഴുവൻ ഇറക്കുമതി ചെയ്ത അവസ്ഥയിൽ നിന്ന്, അടിവരയിട്ട് പറയുന്ന മുഴുവൻ ഇറക്കുമതി ചെയ്ത അവസ്ഥയിൽ നിന്ന് ഭൂരിഭാഗം കയറ്റുമതി ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ മോശക്കാരൊന്നുമല്ല, നമ്മൾ മോശക്കാരല്ല. നയതന്ത്ര ബന്ധത്തിലായാലും ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഭാരതം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാർ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊന്നും ചോദിക്കാതെ നമ്മളിവിടെ ഈ റൂമിലിരുന്ന് സംസാരിക്കുന്നത് പോലെ ഒരു നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾക്ക് പരസ്പരം പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. എന്തിന് നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ? നമ്മുടെ ഉള്ളിലാണെങ്കിൽ പോലും, ഒരു സ്റ്റേറ്റിനുള്ളിൽ നടക്കുന്ന അട്രോസിറ്റി പോലും കേന്ദ്രത്തിന് നേരിട്ട് ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട്. ആ പരിമിതിയുടെ അപ്പുറത്തുമ്പോൾ പിന്നെ നോക്കി നിൽക്കില്ല. അതുവരെ പലപ്പോഴും മറ്റുപായങ്ങളെ സ്വീകരിക്കാൻ പറ്റും. അത് സ്വീകരിക്കാനുള്ള പക്വതയാർന്ന ഭരണ സംവിധാനം നമുക്കുണ്ട് എന്ന് അഭിമാനപൂർവ്വം ചിന്തിക്കുക. ഒപ്പം വ്യക്തികളെന്ന രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ എത്ര ചെറുതെന്ന് നമുക്ക് തോന്നുന്ന സംഖ്യയായാലും ബംഗ്ലാദേശ് ഹിന്ദു പുനരുജ്ജീവനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് വലിയൊരു നിധിയുടെ ഭാഗമായി മാറുമെന്ന് ഓർമ്മിക്കുക.